കർത്താവ് കഴിക്കണ ഭക്ഷണം നമ്മളും കഴിച്ചാൽ കർത്താവിൻ്റെ കൂടെ ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കലാവും അപ്പോൾ കർത്താവും നമ്മളും ഒരു അപ്പോൾ കർത്താവും നമ്മളും എന്ന് പറയുമ്പോൾ അവിടെ അധ്യക്ഷയായിട്ട് വരാൻ പോളെ വരാൻ അമ്മയാണ് വരുന്നത് അല്ലേ ഇപ്പം അമ്മയുടെ കൂടെയും യീശോൻ്റെ കൂടെയും നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും അതാണ് ഈ യോഹനാശ്രീക പറയണത് എന്താണ് നിങ്ങളറിയാത്ത ആഹാരം എനിക്കുണ്ടേ പ്രിസലാൾ നിങ്ങളറിയാത്ത ആഹാരം എനിക്കുണ്ട് ഇപ്പോൾ കർത്താവുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ കപ്പയും കാച്ചിലും കഞ്ഞിങ് പരിപാടികളൊന്നുമല്ല ദൈവഭക്ഷണങ്ങളാണ് ദൈവഭക്ഷണങ്ങൾ ദൈവഭക്ഷണം എന്താണ് ഈശോ പറയുന്നുണ്ട് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിർവർത്തിക്കുന്നതാണ് എന്റെ ഭക്ഷണം അതാണ് ദൈവ ഭക്ഷണം കർത്താവ് കഴിക്കുന്ന ഭക്ഷണം അമ്മ കഴിച്ച ഭക്ഷണം എല്ലാം ഒരു ഭക്ഷണമാണ് എല്ലാം കഴിച്ചത് എന്താണ് അറിയാത്ത ഭക്ഷണം എന്താ എന്ത് ഭക്ഷണം അറിയാത്ത ഭക്ഷണം യോഹന നാല് മുപ്പത്തൊന്നിനെ അറിയാത്ത ഭക്ഷണം നമുക്കറിയാവുന്ന ഭക്ഷണം എന്താ കടയിൽ നിന്ന് വായിക്കുന്ന ഭക്ഷണങ്ങളാണ് നമുക്കറിയാവുന്നത് അപ്പൊ ഈശോ പറഞ്ഞാൽ അറിയാത്ത ഭക്ഷണമുണ്ട് ദൈവം കഴിക്കുന്ന ഭക്ഷണമുണ്ട് ഈശോ ഭൂമിയിലായിരുന്ന സമയത്ത് കഴിച്ച ഭക്ഷണമുണ്ട് അമ്മ ഭൂമിയിലായിരുന്ന സമയത്ത് കഴിച്ച ഭക്ഷണമുണ്ട് അവിടെ കൂടെ പന്തി ഭോജനത്തിന് ഒരുമിച്ച് കൂട്ടായ്മയ്ക്ക് വിളിക്കുന്നതാണ് യൊഹന്നാൻ നാല് മുപ്പത്തി രണ്ട് എന്താണ് നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് അപ്പം പത്രോസിന് അത് മനസ്സിലായില്ല യൊഹന്നാഥൻ നാല് മുപ്പത്തൊന്നേ പത്ത് റോസ്സിന് മനസ്സിലായില്ല പത്രോസ് അങ്ങനെ ചിന്തിച്ച് എന്താണ് ആരെങ്കിലും ഇവന് ഭക്ഷണം കൊടുത്ത് കാണുമോ അത് ചിന്തിച്ചതാണ് പത്ത് ദിവസം അവർ പരസ്പരം പറയുകയും ചെയ്തു ആ ഈശോ കേട്ടോ പക്ഷേ ഈശോ മറുപടി പറഞ്ഞു എന്താ ഈശോ മറുപടി പറഞ്ഞത് യൊഹന്നൻ നാല് മുപ്പത്തിനാലിലാണ് മറുപടി പറഞ്ഞിരിക്കുന്നത് യൊഹന്നൻ നാല് മുപ്പത്തിനാലിൽ ഈശോ ഓൺ ദി സ്പോട്ടിൽ മറുപടി പറഞ്ഞു അറിയാത്ത ഭക്ഷണം കൊണ്ട് അറിയാണ്ട് നടക്കേണ്ട കാര്യമില്ല എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയും ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ ഭക്ഷണം അതാണ് അറിയാത്ത ഭക്ഷണം ചോറാണ് പിതാവിനെ ഇഷ്ടം നെവേറ്റുക അതിൻ്റെ എന്താ പറഞ്ഞിരിക്കുന്നത് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക ദൈവരാജ്യത്തിലെ ഭക്ഷണമാണത് അവസാന അഫോസലന്മാരുടെ ജോലി ഉണ്ടെങ്കിൽ കർത്താവ് ഈ ഭക്ഷണം ഞങ്ങൾക്ക് എപ്പോഴും തരണമെന്ന് പ്രാർത്ഥിക്കും നിത്യജീവൻ്റെ ഭക്ഷണമാണത് നമ്മുടെ കഞ്ഞിയും കപ്പയും കറിയും ഒക്കെ കഴിച്ചാലും ഒരു എഴുപത് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ മരിച്ചു പോകത്തില്ലേ ഏഹ് അപ്പൊ ഈ ഭക്ഷണം കഴിച്ചാൽ മരിക്കുമെന്ന് ഈശോ ഉടനെ ഈ അപ്പം ഭക്ഷിക്കുന്നവർ നിത്യം ജീവിക്കും നിത്യം ജീവിക്കുന്ന ഭക്ഷണം എന്താണ് ഈശോന്റെ നല്ലവനായ ഈശോയെ അലങ്കോലപ്പെട്ട വീടുകളാണ് ഭർത്താവ് ഈ ആരാധനയില് അടുത്തോ അകലോ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവനോ അലങ്കോലപ്പെട്ട കുടുംബങ്ങൾ കർത്താവ് കുടുംബ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ കർത്താവെ ഒരുമിച്ചിരുന്ന ഭക്ഷണം ഇല്ലാത്ത കുടുംബങ്ങളെ എല്ലാ കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പക്ഷേ അവിടെ എല്ലാം ഐക്യമുണ്ടാകണമേ അവിടെ സമാധാനം ഉണ്ടാകണമേ കൂട്ടായ്മ ഉണ്ടാകണമേ കർത്താവെ ചുറ്റി ഹലലു